ഉമ്മാ,
എന്താടാ?
ഇന്നെന്താ സ്പെഷ്യൽ? ചിക്കനൊക്കെ ഉണ്ടല്ലോ.
ഇന്ന് ബിരിയാണി.
ഏത് ബിരിയാണി?
നമ്മുടെ ബിരിയാണി, പാലക്കാടൻ ബിരിയാണി, റാവത്തർ ബിരിയാണി.
ഇന്ന് ഈ ഒരു ബിരിയാണി ഉള്ളൂ, ഇന്നൊന്ന് മാറ്റി പിടിച്ചൂടെ?
പിന്നെ എന്ത് ബിരിയാണി? അന്ന് തലശ്ശേരി ബിരിയാണി വെച്ചാലോ?
അല്ലാതെ വേണ്ട, അത് കഴിച്ചതല്ലേ ഇടയ്ക്ക്.
പിന്നെ എന്താണ് കവി ഉദ്ദേശിക്കണെന്ന് പറഞ്ഞില്ല.
മാഞ്ഞാലി ബിരിയാണി.
മാഞ്ഞാലി ബിരിയാണിയാ?
ഉം.
വെച്ച് നോക്കിയിട്ടില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നാ പിന്നെ നമുക്ക് അതുവരെയും കൂടെ കാണിച്ചാലോ?
ആ.
Okay, set. അപ്പോൾ നമ്മുടെ മാഞ്ഞാലി ബിരിയാണിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിന്റെ ഇറച്ചിനെ പുരട്ടി വെക്കുകയാണ് കേട്ടോ. അതിനാവശ്യമായ മുളക് പൊടി, എരിവ് വേണ്ടവർക്ക് എരിവ് ധാരാളം ഇടാം, ആവശ്യത്തിനിടാം. എനിക്കിപ്പോ ഇവിടെ ഞങ്ങൾ എല്ലാവരും എരിവ് കഴിക്കുന്നതുകൊണ്ട് എരിവ് പാകത്തിനിട്ട് വെക്കുന്നുണ്ട്. ഇപ്പൊ നെക്സ്റ്റ് മുളക് പൊടി ഞാൻ ഒരു 2.5-3 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി ആവശ്യത്തിന്. നെക്സ്റ്റ് ഉപ്പ് ആവശ്യത്തിന്.
ഇതിപ്പോ എത്ര കിലോ ഇറച്ചിയുണ്ട്?
2.
2 കിലോ ഇറച്ചിന്റെ അളവ്.
അപ്പൊ നന്നായി കുഴച്ച് വെക്കുക. ഒരു അര മണിക്കൂറെങ്കിലും കുഴച്ച് വെക്കണം. കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ചേർക്കണം കേട്ടോ.
ഈ മസാല ഇൻട്രോവേർട്ട് ആണല്ലേ, ചിക്കന്റെ കൂടെ ചെയ്യില്ല.
കുറച്ച് ചെറുനാരങ്ങയും കൂടെ ഒഴിച്ച് നന്നായി അങ്ങോട്ട് കുഴച്ച് വെക്കുക. വെള്ളം തീരെ ചിക്കനിൽ ഇല്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ച് വെക്കാം കേട്ടോ. എനിക്കിപ്പോ ഇവിടെ കുറച്ചുണ്ട്, അതുകൊണ്ട് ഞാനത് ഒഴിക്കണില്ല. അപ്പൊ നമുക്ക് ചിക്കൻ നന്നായി കുഴച്ച് വെക്കുക. അപ്പൊ നമ്മുടെ ചിക്കൻ ഇവിടെ മൊഞ്ചനായിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ കിടന്ന് അരമണിക്കൂർ രണ്ട് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോഴേക്കും നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് റെഡിയാക്കി കൊണ്ടുവരാം. അപ്പൊ നമുക്ക് ചോറിലേക്ക് ആവശ്യമുള്ള നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ. ചോറിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഒനിയൻ ഉണ്ട്, അതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. വളരെ കുറച്ച് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നല്ല ചൂടായിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ നിറമാവണ വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. പിന്നെ നമ്മൾ ചിക്കനിൽ ലെമൺ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒരു ലെമണാണ്, ഒരു ലെമണിന്റെ ജ്യൂസാണ് നമ്മൾ അതിൽ ഒഴിച്ചിട്ട് കുഴച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ.
ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ കുറച്ചും കൂടെ നമുക്ക് പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ.
ഈ ഉള്ളി വറുത്തത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഈ ഉള്ളി വറുത്തത് മാറ്റി വെക്കാതിരുന്നാൽ ഇവിടെ കുറച്ച് കള്ളന്മാരൊക്കെ ഉണ്ട്. അവരിതെടുത്ത് ഫുള്ളായി തിന്നണതാണ്. പിന്നെ നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇതിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. പുറത്ത് വെക്കാൻ ഒരു വിശ്വാസവുമില്ല. അങ്ങനെ നമ്മുടെ ചിക്കൻ ആ ഉള്ളി വറുത്ത എണ്ണയിൽ തന്നെ നമുക്ക് മൊത്തത്തിൽ ഇട്ടങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മുക്കാൽ വേവ് മതിയാവും. അങ്ങനെ നമുക്ക് നന്നായിട്ടുകൊണ്ട് വേവിച്ചെടുക്കാം. ഒരു മുക്കാൽ വേവാകുമ്പോൾ അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ആ ചിക്കൻ പുരട്ടി വെച്ചിരിക്കുന്ന ആ പാത്രം ഉണ്ടല്ലോ, അതിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ചുഴറ്റി ആ വെള്ളം അതിലൊഴിച്ച് മൂടി വെച്ച് കുറച്ച് വേവിക്കണം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. വേവിച്ചതിന് ശേഷം അതിലുണ്ടാവുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അത് ഫുള്ളായി വറ്റണ്ട. ആ വെള്ളം കുറച്ച് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ വീണ്ടും അതിലൊഴിച്ച് കൊടുത്ത് ചിക്കൻ ഒന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ ആ മൊരിയിച്ചെടുത്ത ചിക്കൻ നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ആ വെള്ളം കളയാൻ പാടില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ള വെള്ളമാണേ, അതുകൊണ്ട് മാറ്റി വെക്കാം. എന്നിട്ട് ആ ചിക്കൻ മാറ്റി വെച്ചിട്ട് അതേ ചീനച്ചട്ടിയിലോട്ട് തന്നെ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സവോളയൊക്കെ അങ്ങ് വഴറ്റിയെടുക്കാം.
ഇറച്ചി ഞാൻ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ ചീഞ്ചട്ടിയിൽ തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് സവോളയൊക്കെ വഴറ്റിയെടുക്കാം. അതിനുള്ള മസാല, ബിരിയാണിക്കുള്ള മസാലയൊക്കെ അതേ ചീഞ്ചട്ടി തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 3 സവാള കുനു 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 കുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കേട്ടാ. അത് രണ്ടും നമുക്ക് ആദ്യം വഴറ്റിയെടുക്കാം.
സബോള നന്നായി വഴണ്ടിങ്ങോട്ട് വരട്ടെ. അതിൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അലമുറി മുരരി വീലൊരു ചെറുമണി മരമേലെ വേൽ വിരിച്ചു കസവ് തുന്നുമലേ ചിത്രശലഭം.
പാട്ടൊക്കെ പാടിയിരുന്ന് എനിക്ക് വിശക്കണ തുടങ്ങി.
അലമുறை മുരരവിലൊരു ചെറുമണി മരമേലെ വേൽ വിരിച്ചു കസവ് തുന്നുമലേ ചിത്രശലഭം. മാമുണ്ണാൻ തേടുമ്പോൾ ഓടിപ്പാഞ്ഞിപ്പെത്തും വയറിന്ന് വിളി. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സവാള വഴൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഓക്കെ, പിന്നെ എരിവിന് പച്ചമുളക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ കുറച്ച് എരിവൊക്കെ തന്നെയാണ് ആൾക്കാരാണ് നമ്മുടെ അവിടെ ഉള്ളത്, അതുകൊണ്ട് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് പച്ചമുളക് ഇട്ടാൽ മതി. അപ്പൊ നമ്മുടെ തക്കാളിയും സവാളയും പച്ചമുളകും ഒക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. കണ്ടാ അതിന്റെ കളർ നോക്കിയേ. നമുക്കിതിൽ എന്തിടണം? വെളുത്തുള്ളി ഒരു വലിയ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണും കൂടെ കേട്ടോ. അതുപോലെ ഇഞ്ചി ചാച്ചത് ഒരു ടീസ്പൂൺ, അത്രയും മതി. ബാക്കിയുള്ള വെളുത്തുള്ളി നമുക്ക് ചോറിലേക്ക് എടുക്കാം. പിന്നെ നമ്മുടെ മല്ലിയില, കുറച്ച് മല്ലിയിലയും കൂടെ. ഇതിൽ പുതിനയില ഇടുന്നില്ല, എൻ്റെ കയ്യിലില്ല, അപ്പൊ പുതിനയില ഇടുന്നില്ല. മല്ലിയില മാത്രം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ബാക്കി അവിടെ ഇരിക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ തീ ഞാൻ വളരെ കുറവാണ് വെച്ചിരിക്കുന്നത്. ഞാൻ കുറച്ച് വെച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ടീസ്പൂൺ, ഇത് ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ 1.25 ടീസ്പൂൺ മുളക് പൊടി. പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, കുഞ്ഞു ടീസ്പൂൺ ആയതുകൊണ്ട് 2 ടീസ്പൂൺ ഇടുന്നത് ഒരു ടീസ്പൂൺ കേട്ടോ. 2 ടീസ്പൂൺ. 3 ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പൊ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇപ്പൊ തന്നെ നല്ല മണം വരുന്നുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ചിക്കന്റെ വെള്ളം ഉണ്ടല്ലോ, ആ ചിക്കൻ സ്റ്റോക്ക്, അത് ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
Thank you. Chicken.
ഇപ്പൊ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി അത് നന്നായി വറ്റി വരണം. വറ്റി വരാനാവുന്ന സമയത്ത് നമുക്ക് ചിക്കൻ നമ്മൾ കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഞാനപ്പോ എന്താണ് ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമ്മുടെ ലെമൺ ജ്യൂസ് ഒരെണ്ണത്തിന്റെ വീണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുരുവൊന്നും പെടാതെ. ഓക്കേ, അപ്പൊ ഈ പരുവായിട്ടുണ്ട്. നല്ല കുറുകി വന്നിട്ടുണ്ട് കറി. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ ചിക്കൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ഇതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ബിരിയാണിയാണല്ലോ, നമുക്ക് നെയ്യിന്റെ മണമൊക്കെ ഒന്ന് വേണമല്ലോ. ഓക്കേ, നെയ്യ് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ ഗ്രേവിന്റെ പരിപാടി കഴിഞ്ഞു. ഇനി റൈസിന്റെ പരിപാടിയാണ് കേട്ടോ. ഗ്രേവി എന്താ ടേസ്റ്റ് ഒന്ന് നോക്കാട്ടാ. അച്ഛന് വേണോടോ? ഞാൻ ആദ്യം ടേസ്റ്റ് നോക്കട്ടെ കേട്ടാ. നല്ല ചൂടുണ്ട്. ഗ്രേവി നല്ല എരും പുളിയും. കൈ കെട്ട് കൈ കെട്ട്.
അടിപൊളിയുണ്ടല്ലേ? ഫസ്റ്റ് ടൈം നമ്മൾ ഉണ്ടാക്കുകയാണ്. ഇതാണോ അതിന്റെ രുചി എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഫ്ലോപ്പ് ആയിട്ടില്ല സംഭവം. ഗ്രേവി അടിപൊളിയായിട്ടുണ്ട്. ഇനി റൈസ് ഉണ്ടാക്കാം. അത് നമ്മുടെ റൈസിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ കൈമ റൈസ് ആണ് കേട്ടോ. ജീരകശാല അതാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. എൻ്റെ കയ്യിൽ ഇതുണ്ട്. അപ്പൊ ഞാൻ ഇതാണ് വെക്കണത്. ഇതാണ് അതിന്റെ രുചി എന്ന് തോന്നണു. അപ്പൊ ഞാൻ ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ഉപയോഗിക്കാൻ പോണത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഓയിലോ എന്തെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത്. വെളിച്ചെണ്ണന്റെ കൂടെ കുറച്ച് നെയ്യും, മിൽമേന്റെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് നെയ്യും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ശേഷം നല്ല ചൂടായി വന്നു കഴിഞ്ഞാല് പട്ട, കറാമ്പു, പെരുംജീരകം, ഏലക്ക, ഇത് നാലും നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഠൈൻ ഠൊയിൻ ഠൊയ് എന്ന സൗണ്ട് വരുമ്പോ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആ ശബ്ദം വരുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിച്ഛീ എന്നൊരു സൗണ്ട് വരാൻ വേണ്ടി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നമുക്ക് നന്നായി ഇളക്കാം. ആ വെളുത്തുള്ളിയുടെ പച്ചമണം പോണവരൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളം എന്ന കണക്കിലാണ് ഞാനിതിൽ ഒഴിക്കാൻ പോണത്. പിന്നെ നിങ്ങൾക്ക് കൈമ റൈസ് കുതിരാൻ വെക്കുകയാണെങ്കിൽ കുതിരാൻ വെക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിവിടെ കുതിരാൻ വെക്കണില്ല. നമ്മുടെ വെളുത്തുള്ളി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കണത്. ആവശ്യത്തിന് കല്ലുപ്പ്.
ഇനി തള വരാൻ വേണ്ടി നമുക്ക് മൂടി വെക്കാം. ഓക്കെ, തള വരണ വരെ നമുക്ക് മൂടി. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പാകമാണോ നോക്കാം. ഞാൻ ചെക്ക് ചെയ്ത് പാകമാണ്. നമുക്ക് അരിയിട്ട് കൊടുക്കാം. ചോറൊക്കെ മുക്കാൽ വേവായപ്പോ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. ചോറൊക്കെ പോടെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ എങ്ങനെയാണ് സെറ്റ് ചെയ്യണം നോക്കിയാലോ. അപ്പൊ നമ്മൾ വെച്ച മാഞ്ഞാലി ബിരിയാണി ടേസ്റ്റ് ചെയ്യേണ്ട ഘട്ടം എത്തിയിരിക്കുകയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അച്ഛന് വേണോ?
വേണ്ടേ പിന്നെ.
ആദ്യം കുറച്ച് ഗ്രേവി, കുറച്ച് ചിക്കനൊക്കെ എടുത്ത് മസാലയും കൂട്ടി ഒരു ഉരുള കഴിച്ചോക്കാം. ഞാനും ആദ്യമായിട്ടാണ് മാഞ്ഞാലി ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണത്. ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. നമ്മളിവിടെ നെയ്ച്ചോറും ഗ്രേവി എന്നൊക്കെ പറയണ പോലെ അവരുടെ ബിരിയാണി. പക്ഷെ എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പോൾ ഓക്കെ, എന്നത്തെ പോലെ വൈൻഡപ്പ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ടാറ്റാ.